അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി അൽഫായിസീന ബിറിദാ. അമ്മാ ബഅദ്. വിശുദ്ധമായ റമളാനുലെ മുന്നൊരുക്കം എന്ന വിഷയത്തിൽ നാം കഴിഞ്ഞ ദിവസം പറഞ്ഞത് നോമിന്റെ ശ്രേഷ്ഠതകളെ സംബന്ധിച്ചാണ്. ഇനി ആ വിഷയത്തിൽ റമളാനിലാണ് നോമ്പ് അല്ലാഹു സുബ്ഹാനഹു തആല ഫർളാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ റമളാനു ശരീഫിലെ നോമ്പ്, ആ റമളാൻ മാസത്തിന്റെ ശ്രേഷ്ഠത അതൊന്ന് വേറെയാണ്. ഏറ്റവും മഹത്തായ മാസം സയ്യിദു ശുഹൂർ ഷഹുർ റമളാൻ, മാസങ്ങളിൽ വെച്ച് അതിശ്രേഷ്ഠമായ മാസം റമളാനാണ്. ആ റമളാനിലാണ് മുഴുവൻ പുണ്യങ്ങളുടെയും പവറുകളുടെയും ഫളുകളുടെയും പറുദീസ കുടികൊള്ളുന്നത്. വിശുദ്ധമായ ഖുർആൻ അവതരിച്ച മാസമാണ്. പല ആനുകൂല്യങ്ങളും മനുഷ്യന്മാർക്ക് ലഭ്യമാകുന്ന, അവരുടെ ആഖിറം രക്ഷപ്പെടുത്താൻ പറ്റുന്ന ഇബാദത്തുകളെ കൊണ്ട് ധന്യമാകാൻ പറ്റുന്ന ഏറ്റവും വലിയ മുഹൂർത്തങ്ങളും ലൈലത്തുൽ ഖദർ പോലെയുള്ള മഹനീയമായ സുദിനങ്ങളുമെല്ലാം ആ ദിവസത്തിൽ കുടികൊള്ളുന്നു എന്നതുകൊണ്ട് തന്നെ ഷഹ്റു റമളാൻ വളരെയധികം പ്രാധാന്യമർഹിക്കുന്നതാണ്. അതുകൊണ്ട് റമളാൻ മാസത്തിന്റെ നോമ്പിനെക്കുറിച്ചും അമലുകളെക്കുറിച്ചും പ്രത്യേകം പ്രതിപാദിക്കൽ ആവശ്യമാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസ് ബുഖാരിയും മുസ്ലിമും സംയുക്തമായി ഉദ്ധരിക്കുന്നു. മൻ സ്വാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖർ. മൻ സ്വാമ റമളാന, ഒരാൾ റമളാൻ നോമ്പുറ്റു, ഈമാനൻ അള്ളാഹുവിൽ പൂർണ്ണമായ വിശ്വാസമർപ്പിച്ചുകൊണ്ട്, വഹ്തിസാബൻ ഭൗതികമായ മറ്റൊരു താല്പര്യവും പ്രതീക്ഷിക്കാതെ അള്ളാഹുവിന്റെ പക്കൽ നിന്ന് പ്രതിഫലം കിട്ടണം, അല്ലാതെ ആളുകളെ ഞാൻ നോമ്പുകാരനായി മനസ്സിലാക്കണം എന്നുള്ള ആ ദുഷിച്ച ചിന്താഗതിയൊന്നും കൂടാതെ അള്ളാഹുവിനിൽ ഉറപ്പിച്ചുകൊണ്ടും അള്ളാഹുവിന്റെ പ്രതിഫലം മാത്രം ആഗ്രഹിച്ചുകൊണ്ടും നോമ്പെടുത്താൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ ദോഷങ്ങളിൽ നിന്ന് കഴിഞ്ഞുപോയതൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കും എന്ന് ബുഖാരി ഉദ്ധരിച്ചിട്ടുണ്ട്. മുസ്ലിമും അതുപോലെ റിവായത്ത് ചെയ്തിട്ടുണ്ട്. പിന്നെ റമളാൻ ശരീഫ് വന്നാൽ അതിന്റെ പ്രത്യേകതയായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഇദാ ജാ റമളാൻ, റമളാൻ മാസം വന്നു കഴിഞ്ഞാൽ ഫുതിഹത്ത് അബ്വാബുൽ ജന്ന, സ്വർഗത്തിന്റെ വാതിലുകൾ മുഴുവനും തുറക്കപ്പെടുകയാണ്. വഗുല്ലിഖത്ത് അബ്വാബുന്നാർ, നരകത്തിലെ എല്ലാ വാതിലുകളും അടക്കപ്പെടുന്നു. സുഫിയത്തി ശയാത്തീൻ, ശൈത്താന്മാർ അവരുടെ സ്വാധീനങ്ങളെല്ലാം വളരെയധികം ലഘൂകരിക്കപ്പെടുന്നു. ശൈത്താന്മാരപ്പോ അന്നുണ്ടാവും, വർക്ക് ചെയ്യും, നോമ്പ് നിൽക്കാതെ നിൽക്കുന്ന, അതുപോലെ റമളാനായിട്ട് നിസ്കരിക്കാത്ത കുറെ ശൈത്താന്മാരെ നമ്മൾ കാണാറുണ്ടല്ലോ. അപ്പോൾ ശൈത്താന്മാരെ ചങ്ങലക്കിടുമെന്ന് പറഞ്ഞാൽ മറദത്തു ശയാത്തീൻ, മോട്ട് കാണിക്കുന്ന അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള വഹികളൊക്കെ തട്ടിപ്പറിക്കാൻ വേണ്ടിയിട്ട് കാവൽ നിൽക്കുന്ന ആ ശൈത്താന്മാരെ ചങ്ങലക്കിടും. അതുപോലെ തന്നെ വളരെ സ്ട്രോങ് ആയി വർത്തിക്കുന്ന, മനുഷ്യനെ പഴപ്പിക്കുന്ന ശൈത്താന്മാരുടെ സ്ട്രോങ് ഒക്കെ അള്ളാഹു കുറക്കും എന്നാണ് ഹദീസുകളിൽ പറഞ്ഞതിന്റെ വിവക്ഷ എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അതുപോലെ റമളാനു ശരീഫിന്റെ ആ സുദിനങ്ങൾ കടന്നു കഴിഞ്ഞാൽ അപ്പോൾ പ്രത്യേകമായിട്ട് ഇദാക്കാന അവ്വലു ലൈലത്തിൻ മിൻ ഷഹ്രി റമളാൻ, റമളാൻ മാസത്തിലെ ആദ്യത്തെ രാത്രി ആയാൽ എന്തൊക്കെ സംഭവിക്കും എന്നതിനെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ കാണാം. ഇദാക്കാൻ അവ്വലു ലൈലത്തിൻ റമളാൻ സുഫിദത്തി ശയാത്തീൻ, ശൈത്താൻമാരെയൊക്കെ ചങ്ങലയിൽ ബന്ധിക്കപ്പെടും. മറദത്തുൽ ജിന്നി, മോട്ട് കാണിക്കുന്ന ജിന്നുകളെയും, വഗുല്ലിഖത്ത് അബ്വാബുന്നാർ, നരകത്തിന്റെ വാതിലുകളൊക്കെ കൊട്ടിയടക്കപ്പെടും. ഫലം യുഫ്തഹ മിൻഹാ ബാബ്, ആ വാതിലുകളൊന്നും പിന്നെ തുറക്കപ്പെടുകയില്ല. വഫുതിഹ അബ്വാബുൽ ജന്ന, സ്വർഗത്തിന്റെ വാതിലുകളൊക്കെ തുറന്നു വെക്കപ്പെടും. ഫലം യുഗ്ലഖ് മിൻഹാ ബാബ്, ഒരു വാതിലും പിന്നെ അടക്കപ്പെടുകയില്ല. വയുനാദി മുനാദീൻ, ഒരു വിളിച്ചു പറയുന്ന വിളിയാളം കേൾക്കും. കുല്ലലൈലത്തിൻ, എല്ലാ രാത്രിയിലും, യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ വയാ ബാഗിയ ശർരി അഖ്സിർ, നന്മയിലേക്ക് മുന്നേറാൻ ആഗ്രഹിച്ചു വരുന്ന ആളുകളെ നിങ്ങൾ മുന്നോട്ട് വരുവീൻ, അതുപോലെ ഷർറിനെ ആഗ്രഹിക്കുന്ന ആളുകളെ നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ ഒന്ന് ചുരുക്കി അതിൽ നിന്നെല്ലാം വിട്ടുമാറുവീൻ. വലില്ലാഹി ഉതഖാഉം മിനന്നാർ, അള്ളാഹുവിനെ നരകത്തിൽ നിന്നുള്ള മോചിപ്പിക്കലുണ്ട്. വദാലിക ഇൻദ കുല്ലി ലൈല, എല്ലാ രാത്രിയിലും ഇത്ക്ക് അള്ളാഹുവിന്റേത് പ്രത്യേകമായിട്ടുണ്ട്. പിന്നെ മറ്റൊരു ഹദീസിൽ മഹാനായ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു തൊട്ട് ഉദ്ധരിക്കുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റമളാൻ മാസത്തിൽ ഉഅ്തീതു ഉമ്മത്തി ഫീ ശഹ്രി റമളാന ഖംസു ഖിസാൽ ലം യുഅ്ത ഉമ്മത്തുൻ ഖബ്ലഹും, എന്റെ സമുദായത്തിനിക്ക് മറ്റു ഉമ്മത്തികൾക്കൊന്നും നൽകപ്പെടാത്ത 5 പ്രത്യേകമായ കാര്യങ്ങൾ റമളാനിൽ മാത്രമായി നൽകപ്പെട്ടിട്ടുണ്ട്. അത് ഒന്ന്, ഖലൂഫു ഫമിസ്വായിമി അത്യബു ഇൻദല്ലാഹി മിൻ റീഹിൽ മിസ്ക്, നോമ്പുകാരന്റെ വായിൽ നിന്നും നിർഗളിക്കുന്ന വാസന അത് അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും വലിയ സുഗന്ധത്തിനേക്കാളും വാസനയുള്ളതാണ്. മറ്റൊന്ന്, തസ്തഗ്ഫിറു ലഹുമുൽ മലായികതു ഹത്താ യുഫ്തിറു, അവർ നോമ്പ് തുറക്കുന്ന സമയം വരെയും നോമ്പ് നോറ്റ് അവർ സഞ്ചരിക്കുന്ന ചലിക്കുന്ന അവർ ഇരിക്കുന്ന എല്ലാ സമയങ്ങളിലും മലക്കുകൾ അവർക്ക് വേണ്ടി പുറത്തു കൊടുക്കൊണ്ടിരിക്കും. രണ്ടാമത്തെ കാര്യം, വയുസയ്യിനുല്ലാഹു കുല്ല യൗമിൻ ജന്നതഹു, എല്ലാ ദിവസവും അള്ളാഹു അവന്റെ സ്വർഗത്തിനെ ഭംഗിയാക്കും റമളാനിൽ. സുമ്മ ഖാല, പിന്നെ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന ആൾ പറയാണ്, യൂശിക്കു ഇബാദി, സുമ്മ ഖാല, പിന്നെ അള്ളാഹു പറയും, യൂശിക്കു ഇബാദിയ സ്വാലിഹൂൻ, എന്റെ സാലിഹീങ്ങളായ അടിമകൾ അടുത്തു വരും. അൻ യുൽഖു അൻഹുമുൽ മുഅനത വൽ അദാ, അവരൊരുപാട് പ്രയാസങ്ങളും പീഡനങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നു, അതുകൊണ്ട് അവരൊക്കെ നിന്നിലേക്ക് ഉളരി വരും എന്ന് പറയുന്നു അള്ളാഹു സുബ്ഹാനഹു വതആല. മറ്റൊരു പ്രധാനമായി റമദാനിലുള്ളത്, അതിൽ ശൈത്താൻമാർ ചങ്ങലക്കിടപ്പെടും എന്ന് പറഞ്ഞാൽ അവരുടെ സ്വാധീനങ്ങൾ കുറക്കപ്പെടും എന്ന് വെച്ചാൽ അവരുടെ സാധാരണഗതിയിൽ അവർക്ക് ജനങ്ങളെ വഴിവെപ്പിക്കാൻ കഴിയുന്നത് പോലെ എല്ലാവരെയും മൊത്തം വഴിവെപ്പിക്കുവാനോ അല്ലെങ്കിൽ മഹാഭൂരിപക്ഷത്തിനെ സ്വാധീനിക്കാനോ അവർക്ക് കഴിയില്ല. വയൗഫിറു ലഹും ഫീ ആഖിരി ലൈല, ആ റമളാനു ശരീഫിലെ അവസാനത്തെ രാത്രിയിൽ അവർക്കെല്ലാവർക്കും ഒരു പൊതുമാപ്പ് നൽകും, പുറത്തു കൊടുക്കും എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു, ആ അവസാനത്തെ രാത്രി എന്ന് പറഞ്ഞാൽ ഹിയ ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദറിന്റെ ആ മഹത്വം കൊണ്ടുള്ള പവറാണോ, ആ മോചനമാണോ, പൊതുമാപ്പാണോ എന്ന് ചോദിച്ചപ്പോൾ ഖാലലാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഒരിക്കലുമല്ല. വലാകിനിൽ ആമിലു ഇന്നമാ യുവഫ അജ്റുഹു ഇദാ ഖളാ അമലുഹു. ഓരോ ജോലിക്കാരനിക്കും അവന്റെ ജോലി പൂർത്തിയായാൽ അവസാനത്തിൽ ഒരു ശമ്പളം കൊടുക്കലുണ്ടല്ലോ, ഒരു വേതനം കൊടുക്കലുണ്ടല്ലോ, അതാ കൊടുക്കുമെന്ന് പറഞ്ഞത്. ലൈലത്തുൽ ഖദർ സ്പെഷ്യലാണ്, അത് റിബേറ്റാണ്, അതുപോലെ തന്നെ അത് പ്രത്യേക ബോണസാണ്, അതിന്റെ കൂലിയും അതിന്റെ പ്രതിഫലവും വേറെയാണ്. എന്നല്ലാതെ എല്ലാവർക്കും അവസാന ലൈലത്തിൽ റമദാനിൽ ത്യാഗമനുഷ്ഠിച്ച് നോമ്പ് അനുഷ്ഠിച്ചതിനെയും പ്രത്യേകമായ പ്രതിഫലം അള്ളാഹു നൽകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്ന ലില്ലാഹി തആല ഫീ കുല്ലി ലൈലത്തിൻ മിൻ റമളാൻ, റമളാനിലെ ഓരോ രാത്രിയിലും അള്ളാഹുവിനെ കൊണ്ട് സിത്തുമിയത്തി അൽഫി അതീഖ് മിനന്നാർ, 60,000 ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കലുണ്ട്. അങ്ങനെ ഫൈദാക്കാന ആഖിറു ലൈലത്തിൻ, അവസാന രാത്രി റമളാനിന്റേതായിക്കഴിഞ്ഞാൽ അഅതഖല്ലാഹു, അള്ളാഹു ഇത്ഖ് ചൊല്ലും, ബി അദദി കുല്ലി മമ്മല, കഴിഞ്ഞ 29 28 രാത്രി എത്ര രാത്രിയിൽ കഴിഞ്ഞു പോയിട്ടുണ്ടോ ആ രാത്രിയിൽ മുഴുവനും അള്ളാഹു എത്രമാത്രം ആളുകളെ മോചിപ്പിച്ചിട്ടുണ്ടോ നരകത്തിൽ നിന്ന് അത്രയും എണ്ണം കണ്ട് അവസാനത്തെ രാത്രിയിൽ സ്പെഷ്യലായിട്ട് അള്ളാഹു മോചിപ്പിക്കും എന്നും മുർസലായ ഹദീസുകളിൽ വന്നതായി കാണാൻ കഴിയും. മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു തൊട്ട് ഉദ്ധരിക്കുകയാണ്, ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ശഅബാൻ മാസത്തിലെ ഒരു അവസാന ദിവസം ഞങ്ങളോട് സുദീർഘമായി റസൂലുള്ള പ്രസംഗിച്ചു. അങ്ങനെ ആ പ്രസംഗത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഏ ജനങ്ങളെ, നിങ്ങൾക്ക് ഏറ്റവും വണ്ണമുള്ള ഒരു മാസം ഇതാ വന്നിരിക്കുന്നു. ആ മാസത്തിന്റെ പ്രത്യേകത അത് വളരെയധികം ആദരിക്കപ്പെടേണ്ട മാസമാണ്. ആ മാസത്തിൽ ഒരു പ്രത്യേകമായ രാത്രിയുണ്ട്. അത് 1000 മാസത്തിനേക്കാളും പ്രതിഫലാർഹമായ രാത്രിയാണ്. ആ മാസത്തിലെ നോമ്പിനെ അള്ളാഹു ഫർളാക്കുകയും ആ ദിവസങ്ങളിലെ രാത്രിയിലെ നിസ്കാരങ്ങളെ അള്ളാഹു അഥവാ തറാവീഹ് നിസ്കാരത്തിന് സുന്നത്താക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ദിവസങ്ങളിൽ ആരെങ്കിലും അള്ളാഹുവിനോട് ഒരു ഖൈറായ കാര്യം കൊണ്ട് വല്ലവനും അടുത്താൽ അവൻ 70 ഫർള് മറ്റു മാസങ്ങളിൽ ചെയ്തതുപോലെയാണ്. മറ്റു മാസങ്ങളിൽ സുന്നത്തായ ഒരു കാര്യം ചെയ്തതുപോലെ ചെയ്തവനിക്ക് ആ റമളാനിൽ ഒരു ഫർള് ചെയ്ത പ്രതിഫലവും, അതുപോലെ ഒരു നന്മ കൊണ്ട് ഒരാൾ പ്രവൃത്തി ചെയ്താൽ അത് അവന് മറ്റു മാസങ്ങളിൽ 70 ഫർളായ കാര്യങ്ങൾ നിർവഹിച്ചവനെ പോലെയുമാണ് എന്നും പറഞ്ഞു. അതുപോലെ റമളാനിൽ ഒരു ഫർളായ കാര്യം ഒരാൾ ചെയ്താൽ അവൻ മറ്റു മാസങ്ങളിൽ 70 ഫർള് നിർവഹിച്ചവന്റെ പ്രതിഫലം അർഹിക്കുന്നവനാണ് എന്ന് പറഞ്ഞിട്ട് ഈ റമളാൻ ഷരീഫിന്റെ മഹത്വവും പ്രാധാന്യവും, അത് ക്ഷമയുടെ മാസമാണ്. ആ ക്ഷമക്ക് കിട്ടുന്ന പ്രതിഫലം അള്ളാഹുവിനൊക്കെ നിന്നുള്ള പ്രത്യേകമായ സ്വർഗം മാത്രമാണ്. അതുപോലെ പരസ്പര സഹകരണത്തിന്റെയും സഹായത്തിന്റെയും മാസമാണ്. അതുപോലെ തന്നെ മുഅ്മിനീങ്ങളുടെ ഭക്ഷണം വർദ്ധിപ്പിക്കുന്ന മാസമാണ്. ആ മാസത്തിൽ വല്ലവനും ഒരു നോമ്പുകാരൻ നോമ്പുറപ്പിച്ചാൽ ആ പുറപ്പിക്കൽ തന്നെ അവനിക്ക് അവന്റെ ദോഷങ്ങൾക്കുള്ള പരിഹാരമാണ്, മഗ്ഫിറത്താണ്. അതുപോലെ അവന്റെ അവനെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുവാനുള്ള ഹേതുവാണ്. അതുപോലെ അവന്റെ പ്രതിഫലങ്ങളെല്ലാം, ആ നോമ്പ് നോറ്റവനിക്ക് കിട്ടുന്ന പ്രതിഫലങ്ങളെല്ലാം നോമ്പ് തുറപ്പിച്ച ആൾക്കും യാതൊരു കുറവും വരാതെ അള്ളാഹു പ്രത്യേകമായി കൊടുക്കും എന്ന് വരെ ആ പ്രഭാഷണത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോൾ പല ആളുകളും പല സംശയങ്ങളുമായി വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, ഞങ്ങള് നോമ്പുകാരനെ തുറപ്പിച്ചാൽ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ നോമ്പുകാരനെ തുറപ്പിക്കും, എന്നാലും ഞങ്ങൾക്ക് ഈ പ്രതിഫലം കിട്ടുമോ എന്ന് ചോദിച്ചപ്പോൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രതികരണമായി പറഞ്ഞു, യുഅ്തില്ലാഹു ഹാദ സവാബ, ഈ പറഞ്ഞ പ്രതിഫലം നോമ്പുകാരനെ നോമ്പ് തുറപ്പിച്ചാലുള്ള ആ മഹത്വം ഉണ്ടല്ലോ, ആ പ്രതിഫലം അള്ളാഹു നൽകും. മൻ ഫത്തറ സ്വായിമൻ അലാ മദഖത്തി ലബനിൻ ഔ തംറത്തിൻ ഔ ശർബത്തിൻ മിൻ മായിൻ, ഒരു മുറുക്ക് വെള്ളം കൊണ്ടോ ഒരു ബോട്ടിൽ വെള്ളം കൊണ്ടോ അല്ലെങ്കിൽ ഒരു ബോട്ടിൽ പാലുകൊണ്ടോ അല്ലെങ്കിൽ ഒരു കാരക്ക കൊണ്ടോ നോമ്പ് ഉറപ്പിച്ചാലും ഈ പ്രതിഫലം കിട്ടും. എന്നാൽ അവനിക്ക് ഇനി ഭക്ഷണം അല്ല ചുത്തടക്കാൻ അവന്റെ വിശപ്പ് തീരുന്നതുവരെ ഭക്ഷണം കൊടുത്താലോ, ഒമൻ അശ്ബഅ സ്വായിമൻ, ഒരു നോമ്പുകാരനാൾക്ക് ഒരാള് ഭക്ഷണം നൽകി അഥവാ പള്ളറച്ചുകൊണ്ട് അവനെ നോമ്പുറപ്പിച്ചു, എന്നാൽ സഖാഹുല്ലാഹു മിൻ ഹൗലി ശർബത്തൻ ലാ യൽമഉ ഹത്താ യദ്ഖുലൽ ജന്ന, സ്വർഗത്തിൽ കടക്കുന്നവരെ ദാഹിക്കാത്ത എന്റെ ഹൗലിൽ നിന്നുള്ള വെള്ളം അവനിക്ക് കുടിപ്പിക്കും. ഒരു നോമ്പുകാരന് അവന്റെ വിശപ്പ് തീരുന്നതിനപ്പുറമുള്ള അവന് റാഹത്താക്കുന്ന രീതിയിലുള്ള ഭക്ഷണം കൊടുത്താൽ, അതാണിപ്പോ നമ്മൾ അവന് ശാപ്പാട് നൽകിയാൽ അതുപോലെ അവന്റെ വയറ് നിറച്ചാൽ എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം. അല്ലാതെ ഓരോരുത്തരും ഇങ്ങനെ വയറ് വല്ലാതെ ഫുള്ളാക്കുക എന്നതിനർത്ഥമില്ല. ഈ മാസം എന്ന് പറയുന്നത് റസൂലുള്ള പ്രഭാഷണം തുടരുകയാണ്. ഇത് മഹത്തായ മാസമാണ്. ഈ മാസത്തിന്റെ ആദ്യത്തിൽ റഹ്മത്താണുള്ളത്, ഈ മാസത്തിന്റെ മധ്യത്തിൽ മഗ്ഫിറത്താണുള്ളത്, അവസാനത്തെ പത്തിൽ ഇത്ഖും മിനന്നാറാണുള്ളത്. ഇങ്ങനെ ഓരോ സുവിശേഷങ്ങളും പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ ദീർഘമായ പ്രഭാഷണത്തിലൂടെ മുന്നേറുകയാണ്. അങ്ങനെ അവസാനം പറയുന്നു, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ മഹത്വങ്ങളുള്ള മാസമായതുകൊണ്ട് ഈ മാസത്തിൽ നിങ്ങൾ ഒരുപാട് നന്മകൾ വർദ്ധിപ്പിക്കണം. അതുകൊണ്ട് ആ നന്മകൾ മുഖേന നിങ്ങൾക്ക് നാളെ പരലോകം മോചിപ്പിക്കപ്പെടുവാനും നിങ്ങളുടെ രക്ഷയ്ക്കും കാരണമാകും. അതുകൊണ്ട് എല്ലാവരും ഈ വിഷയത്തിൽ സജീവമാകണമെന്ന് അള്ളാഹു സുബ്ഹാനഹു തആലയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം നടത്തിയ പ്രഭാഷണത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മറ്റൊരു ഹദീസിൽ കാണാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, അസ്സലവാത്തുൽ ഖംസു, 5 വക്ത നിസ്കാരങ്ങളും, വൽ ജുമുഅത്തു ഇലൽ ജുമുഅ, ഒരു ജുമുഅ നിസ്കാരം മുതൽ മറ്റൊരു ജുമുഅ വരെയും, വ റമളാനു ഇലാ റമളാൻ, ഒരു റമളാൻ മറ്റൊരു റമളാൻ വരെയും, മുകഫിറാത്തും മാ ബൈനഹുമാ, ആ രണ്ട് ഇടവേളകൾക്കിടയിലുള്ള എല്ലാത്തിനെയും പൊറുപ്പിച്ചു കളയുന്നതാണ്. ഇദജുതുനുബത്തിൽ കബായിർ, വന്തോഷങ്ങളല്ലാത്ത വന്തോഷങ്ങളിൽ നിന്നൊരാൾ അകന്നു നിന്നാൽ ഒരു ദിവസത്തിൽ 5 നിസ്കാരങ്ങൾക്ക് ഓരോ ളുഹുർ അസറിന്റെ ഇടയിലുള്ള ദോഷങ്ങൾ, ചെറുദോഷങ്ങൾ പൊറുപ്പിക്കാൻ ആ നിസ്കാരങ്ങൾ കാരണമാണ്. അതുപോലെ ദിവസത്തിലെ 5 നിസ്കാരങ്ങൾക്കിടയിലുള്ള ആ സമയങ്ങളിലുള്ള ദോഷങ്ങളൊക്കെ പൊറുക്കാൻ, ചെറുദോഷങ്ങൾ പൊറുക്കാൻ ആ നിസ്കാരങ്ങൾ കാരണമാണ്. അതുപോലെ ഒരു ജുമാ മുതൽ അടുത്ത ജുമാ വരെയുള്ള ദോഷങ്ങൾ പൊറുക്കാൻ ആ 2 ജുമാകൾ കാരണമാണ്. ഒരു റമളാൻ മുതൽ മറ്റേ റമളാൻ വരെയുള്ള ദോഷങ്ങൾ പൊറുക്കാൻ ആ 2 റമളാനും നോമ്പുറ്റാൽ അത് കാരണമാണ്. പക്ഷേ ഈ പൊറുക്കലൊക്കെ ചെറുദോഷങ്ങളായിരിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ മനുഷ്യനിക്ക് മോചനത്തിന് വേണ്ടി, അവന്റെ ദോഷങ്ങൾ പൊറുപ്പിക്കുവാൻ വേണ്ടി ഒരുപാട് മഹത്വവുമായിട്ടാണ് റമളാൻ വരുന്നത്. അപ്പം റമളാനിന്റെ ഫള് അവന്റെ മോചനം നിങ്ങൾ പൊറുപ്പിക്കുക, അവന്റെ ഇരുലോക വിജയത്തിന് ആവശ്യമായ എല്ലാവിധ വേദികളും ഒരുക്കുക എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശദീകരണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.